Hi hello welcome back. എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബട്ടർ ചിക്കൻ ബേക്ക് റെസിപ്പിയാണ്. പേരെടുത്ത് നിങ്ങൾ ഞെട്ടണ്ട കേട്ടാ, ഭയങ്കര അത്രക്കും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടാ. ആർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാനിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ഇട്ട് കൊടുത്തിനെ. നമ്മൾ ബട്ടർ ചിക്കനിന് ആക്കുന്നതുകൊണ്ട് തന്നെ ബട്ടറിൽ തന്നെ ഇത് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതാ ഒരു വലിയ സൈസായിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു ടീസ്പൂൺ അളവിലാണ് ഇട്ട് കൊടുത്തിന്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉള്ളി നല്ലോണം തന്നെ വാട്ടിയെടുക്കുക. അങ്ങനെ ഏകദേശം ഇതാ ഉള്ളിൻ്റെ കളറെല്ലാം നല്ലോണം മാറി വന്നിട്ടുണ്ട്. അടുത്തതിലേക്ക് മസാലപ്പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ, പിന്നെ ടൊമാറ്റോ സോസും കൂടി ചേർക്കുന്നുണ്ട്. അത് ഏകദേശം രണ്ട് ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിന്. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി മസാലേൻ്റെ എല്ലാം ഒരു പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കന് എല്ലില്ലാത്ത പീസ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ചിക്കൻ ഒന്ന് കുക്കായി വരുന്നത് വരെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചിക്കന് ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അടുത്തതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം ഏകദേശം ഒരു കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുത്തിനെ. പിന്നെ ലാസ്റ്റ് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ, അധികം എന്നോട് എന്നോട് ബട്ടർ ചിക്കൻ റെസിപ്പി ഉണ്ടാക്കുന്ന സമയത്ത് ചോദിക്കുന്നതാ, ഈ ഫ്രഷ് ക്രീമിന് പകരമായിട്ട് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ചേർത്ത് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെങ്കിലുണ്ടല്ലോ ഈ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഫ്രഷ് ക്രീം വെച്ച് ചെയ്താൽ മാത്രമേ ഈ ഒരു ബട്ടർ ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂ കേട്ടോ. അങ്ങനെ മസാലയുടെ റെഡി ആയിട്ടുണ്ട്. അതൊരു സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു മയോണൈസിൻ്റെ മിക്സിങ് റെഡിയാക്കാനുണ്ട്. ആദ്യം തന്നെ മയോണൈസ് ഞാൻ റെഡിയാക്കി എടുത്തിന്. രണ്ട് മുട്ട വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ മയോണൈസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ പച്ചമുളകില്ലേ അത് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് തൈരാണ്. തൈര് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തൈര് ആയി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൈര് ചേർക്കുമ്പം ശ്രദ്ധിക്കുക, പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പം മിൽക്ക് മിസ്റ്റിൻ്റെ കട്ടത്തൈരില്ലേ അതാണ് എടുത്തിന്. അങ്ങനെ നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എന്താ mayonnaise green mint mayonnaise ready ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ബ്രെഡ് വേണം. ഈ ബ്രെഡിൻ്റെ സൈഡിലുള്ള ആ ബ്രൗൺ കളർ ഭാഗമില്ലേ അതെല്ലാം ഒന്ന് മുറിച്ച് മാറ്റുന്നുണ്ട്. നിങ്ങൾ ബ്രെഡ് എടുക്കുമ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡില്ലേ അത് വേണം നോക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആവുമ്പം ഇത് നമ്മൾ കഴിക്കുന്ന സമയത്തും നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു ട്രേ എടുത്തിന് ഇനി ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റത്തെ ലെയർ ബ്രെഡ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ എല്ലായിടത്തും ബ്രെഡായി കൊടുക്കുക. ബ്രെഡ് വെക്കുന്ന സമയത്ത് നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം പ്രസ്സായി കൊടുക്കുക കേട്ടോ. അടുത്തത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മയോണൈസിൻ്റെ മിക്സിങ്ങില്ലേ,
അത് അത്യാവശ്യം എല്ലായിടത്തും നല്ലോണം ആയി കൊടുക്കട്ടെ. കാര്യം ഈ ഒരു മയോണൈസിൻ്റെ മിക്സിംഗ് ആണ് ഇതിൽ ടേസ്റ്റ് വരുന്നത്. ഈ മയോണൈസിൽ നല്ലോണം ബ്രെഡ് സോക്കായി കിട്ടണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മയോണൈസ് നല്ലോണം അത്യാവശ്യം എല്ലായിടത്തും നല്ലോണം ആയി കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മേലിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു മസാലയാണ് കേട്ടോ. മസാല ഫുള്ളായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു ട്രേ ഇല്ലാത്തവരാണെങ്കിൽ പുഡിംഗ് ട്രേ വെച്ചിട്ട് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല നമ്മൾ ബേക്ക് ചെയ്യുന്ന കേക്കെല്ലാം ബേക്ക് ചെയ്യുന്ന പാത്രമില്ലേ അത് വെച്ചിട്ട് ചെയ്യാം. പിന്നെ പുഡിംഗ് ട്രേ വെക്കുന്ന സമയത്തെല്ലാം ശ്രദ്ധിക്കണം. കാര്യം നല്ല കട്ടിയുള്ള പാത്രം തന്നെ നമ്മൾ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാര്യം നമ്മളിതൊന്ന് ഹീറ്റ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഓവനിലെല്ലാം വെക്കുന്നതാണെങ്കിൽ ഓവനിൽ വെക്കുന്ന പാത്രമാണോ എന്നെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. ലാസ്റ്റ് ഇതിൻ്റെ മേലിലായിട്ട് മൊസറല്ല ചീസും കൂടി ആയി കൊടുത്തിന്. ചീസ് നല്ലോണം തന്നെ ആയി കൊടുക്കുക. പിന്നെ ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്, ചില്ലി ഫ്ലെക്സിൽ അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പം പാനിൽ തന്നെയാണ് കേട്ടോ ബേക്ക് ചെയ്യുന്നത്. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. ഇനിയിപ്പം ഈ റിങ് അടിയിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. റിങ്ങിൻ്റെ മേലായിട്ട് ട്രേ വെച്ച് കൊടുക്കുക. ഇനി ഏറ്റവും ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഏകദേശം ചീസെല്ലാം ഒന്ന് മെൽട്ടാകുന്നത് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇത് നമ്മളെ ബട്ടർ ചിക്കൻ ബേക്ക് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണിത്. പിന്നെ ഇത് കഴിക്കുന്ന സമയത്ത് ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ചൂടോട് കൂടിയിട്ടാണല്ലോ ചീസ് ചീസ് ഐറ്റംസ് എന്തും ചൂടോട് കൂടിയിട്ട് കഴിക്കാനല്ലേ ടേസ്റ്റ്. പിന്നെ നോമ്പിൻ്റെ സമയത്ത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നോമ്പിൻ്റെ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേലും ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി.
അല്ലെങ്കിൽ പിന്നീടല്ല, നിങ്ങൾ ആദ്യം ഉണ്ടാക്കി വെച്ചിനെങ്കിൽ കഴിക്കുന്ന സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്താലും മതി. അങ്ങനെ ആയാലും കുഴപ്പമില്ല, ചൂടോട് കൂടി കഴിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. നമ്മൾ ഇൻസ്റ്റഗ്രാം ഫോളോ ആക്കിയിട്ടില്ലെങ്കിൽ അതും കൂടിയിട്ടൊന്ന് ഫോളോ ആക്കുക, ഐ ഡിയുടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നല്ല റെസിപ്പി ആയിട്ടോ വ്ളോഗായിട്ടോ കാണാം. Thank you, bye.